കല്ലാർകുട്ടി വെള്ളത്തുവൽ മുതുവാൻകുടി റോഡിൽ പാതിയോരത്ത് വളർന്നു നിൽക്കുന്ന പൊന്തക്കാട് വെട്ടിനീക്കാൻ നടപടി വേണമെന്ന ആവശ്യം മൂന്നാറിലേക്കുള്ള വിനോദ സഞ്ചാര വാഹനങ്ങളടക്കം ഇതുവഴി കടന്നു പോകുന്നുണ്ട് പലയിടങ്ങളിലും വളർന്നു നിൽക്കുന്ന പൊന്തക്കാട് വാഹനം ഓടിക്കുന്നവരുടെ കാഴ്ച മറയ്ക്കുന്ന അപകട ഉയർത്തുകയാണ് കല്ലാർകുട്ടി വെള്ളത്തുവൽ മുതുവാൻകുടി റോഡിന്റെ വശങ്ങളിൽ പലയിടത്തും പൊന്തക്കാട് വളർന്നു നിൽക്കുന്നുണ്ട് മഴ പെയ്തതോടെ പൊന്തക്കാട് കൂടുതൽ വളർന്ന് പന്തലിച്ചത് വാഹനയാത്രക്കാരെയും കാൽനട ഒരുപോലെ വലയ്ക്കുകയാണ് വളവുകളിൽ അടക്കം പൊന്തക്കാട് വളർന്നതോടെ വാഹനമോടിക്കുന്നവരുടെ കാഴ്ച മറയുന്ന സ്ഥിതിയുമുണ്ട് ഇത് അപകട വലിയ അപകട ാണ് ഡെയിലി ഉണ്ടാകുന്നത് കഴിഞ്ഞ ദിവസവും രണ്ട് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് വലിയ പ്രസംഗങ്ങളുണ്ടായി എന്നാൽ ബന്ധപ്പെട്ട അധികാരികളോട് പറഞ്ഞാൽ അവർ ചെറുവിരൽ പോലും അനക്കുന്നില്ല നിരന്തരമായിട്ട് നമ്മൾ ആവശ്യപ്പെടുന്നതാണ് പൊതുമരാമത്ത് വകുപ്പിനോട് ഈ രണ്ട് സൈഡിലെയും കാനകൾ വെട്ടി അതുപോലെ തന്നെ മഴക്കെടുതിയിൽ വീഴാറായി നിൽക്കുന്ന മരങ്ങളുണ്ട് നിരവധി അതെല്ലാം പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡ് സൈഡിലാണ് നിൽക്കുന്നത് ബാക്കിയെല്ലാം ഞങ്ങൾ ട്രീ കമ്മിറ്റി കൂടി മുറിച്ചു മാറ്റുവാനുള്ള നടപടി സ്വീകരിക്കുകയും മുറിച്ചു മാറ്റുകയും ചെയ്തു എന്നാൽ രണ്ടാം മൈലിൽ പ്രവർത്തിക്കുന്ന പൊതുമരാമത്ത് വകുപ്പിന്റെ ആളുകൾ യാതൊരു വിധ സംവിധാനത്തിനും മുന്നോട്ട് വരുന്നില്ല കൃത്യമായ ഓടകളുടെ അഭാവത്താൽ ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ റോഡരികെ പലയിടത്തും ഇടിഞ്ഞു പോയിട്ടുമുണ്ട് ഇത് അപകട സാധ്യതയായി നിലനിൽക്കുകയാണ് മൂന്നാറിലേക്കുള്ള വിനോദസഞ്ചാര വാഹനങ്ങളടക്കം കല്ലാർകുട്ടി വെള്ളത്തുവൽ മുതുവാൻകുടി റോഡിലൂടെ കടന്നു പോകുന്നുണ്ട് ചെങ്കുളം ബോട്ടിംഗ് സെന്ററിലേക്കും ഇതുവഴി യാത്ര ചെയ്യാം സ്വകാര്യ ബസുകളും ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നുണ്ട് വളർന്നു നിൽക്കുന്ന പൊന്തക്കാട് വാഹനങ്ങളിൽ ഇരിക്കുന്നവരുടെ മുഖത്തടിക്കുന്ന പതിവ് കാഴ്ചയാണ് കാട് വളർന്ന് നിൽക്കുന്നതിനാൽ റോഡരികിലൂടെ നടന്നു പോകുന്ന കാര്യത്തിലും ബുദ്ധിമുട്ട് ഏറെയാണ് സാഹചര്യത്തിലാണ് പൊന്തക്കാടുകൾ വെട്ടിനീക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത് ന്യൂസ് ബ്യൂറോ അടിമാലി